നാട്ടിക വെസ്റ്റ് കെ എം യു പി സ്കൂളിൽ സല്യൂട്ട് the parent പ്രതിഭാ സംഗമവും വിരമിക്കുന്ന അധ്യാപകൻ കെ ഷരീഫ് മാസ്റ്ററുടെ യാത്രയയപ്പ് സമ്മേളനവും സ്കൂൾ വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃദിനവും ആഘോഷിച്ചു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് Medical College Assistant Professor Doctor Rahul K R മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ സമ്പാദ്യശീലം വളർത്തുന്നതിനായി ദേശീയ സമ്പാദ്യ പദ്ധതിയിൽ വിദ്യാർത്ഥികളെ അംഗങ്ങളാക്കുന്നതിന്റെ ഔപചാരിക ഉദ്ഘാടനവും തൃശൂർ ജില്ലാ കളക്ടർ നിർവഹിച്ചു. ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ തൃശൂർ ജില്ലാ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആയ സീന ദാമോദരനും അരവിന്ദും ഈ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. പ്രധാനാധ്യാപിക സി ജെ ജെന്നി ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് സജിനി മുരളി അധ്യക്ഷത വഹിച്ചു. കെ എം യു പി സ്കൂളിലെ രക്ഷിതാവും എൻഡോവാസ്കുലാർ ഇന്റർവെൻഷൻ റേഡിയോളജിയിൽ രാജ്യത്തിന് അഭിമാന നേട്ടം കൈവരിച്ച യുവ ഡോക്ടർ രാഹുൽ കെ ആറിനെ ചടങ്ങിൽ ആദരിച്ചു. School manager E K Thomas master, രണ്ടാം വാർഡ് മെമ്പർ പി വി സെന്തിൽകുമാർ, ഒന്നാം വാർഡ് മെമ്പർ കെ ആർ ദാസൻ, മൂന്നാം ward member Raseena Khalid, diet faculty P Prasi teacher, senior superintendent Valappad A E O Shrimati Bineetha Sathyan, മുൻ പ്രധാനാധ്യാപിക എ ലസിത ടീച്ചർ, മാതൃസംഗമ president Cheethu Sherin, E P Biju master, P R Priya teacher, E J Jishi teacher എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. പാഠ്യ പാഠ്യേതര മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെയും അവരുടെ മാതാപിതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. ഈ വർഷത്തെ സ്കൂളിലെ മികച്ച വിദ്യാർത്ഥിയായി തെരഞ്ഞെടുത്ത കുമാരി അലീന ജെയ്സിനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
പാടാം സുസ്വാഗതം. സ്വാഗതം, സ്വാഗതം, നിറഞ്ഞ സ്വാഗതം. ആനന്ദത്താൽ നിറഞ്ഞു പാടാം സ്നേഹ സ്വാഗതം. ആമോദത്താൽ ഏറ്റുപാടാം സുസ്വാഗതം. സ്വാഗതം, സ്വാഗതം, നിറഞ്ഞ സ്വാഗതം.
സത്യവും സ്നേഹവും ജ്ഞാനവും ശക്തിയും ഒത്തുവിളങ്ങിടും തമ്പുരാനേ, ഞങ്ങൾ തന്നുള്ളിലെ അന്ധത നീക്കുവാൻ അങ്ങു വെളിച്ചം ചൊരിഞ്ഞിടേണം. നേരായ മാർഗത്തിലൂടെ ചരിക്കുവാൻ പോരായ്മയൊക്കെയും തീർത്തിടേണം. ഭാരതത്തിനഭിമാനപാത്രങ്ങളായി തീരുവാൻ ഞങ്ങളെ.
സ്കൂളിന്റെ വാർഷികാഘോഷവും സല്യൂട്ട് the parent എന്ന പ്രോഗ്രാമും ഇന്നിവിടെ ദിവസം വളരെ ഗംഭീരമായിട്ട് നടക്കുകയാണ്. ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുകയാണ്. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുകയാണ്.
എന്തായാലും ഞാൻ ഇപ്പോൾ വന്ന സമയത്ത് തന്നെ സ്കൂൾ നല്ല രീതിക്കൊരു വെൽക്കമാണ് തന്നത്. അപ്പം അതിലൊരു പ്രത്യേകതയായിട്ട് തോന്നിയത് ഇപ്പം അത് പ്ലാസ്റ്റിക്കുമായിട്ട് ബന്ധപ്പെട്ടോ യാതൊരു കാര്യങ്ങളും ഇല്ലായിരുന്നു. പരമാവധി എത്രത്തോളം ഗ്രീൻ ആക്കാൻ പറ്റുമോ ആ രീതിക്ക് ആക്കിയിട്ടായിരുന്നു ഒരു എല്ലാ പ്രോഗ്രാമും ഇവർ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ആ welcome ചെയ്യുന്ന പേപ്പർ വെച്ച് ചെയ്തിട്ടുള്ള പൂവൊക്കെ ഏഹ്, മറ്റ് സ്കൂളോ കാര്യങ്ങളിലൊക്കെ മാതൃകാപരമായിട്ടുള്ള റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന മോഡൽസാണ്. ബൊക്കെ സാധാരണ ബൊക്കെ തരുമ്പോഴാണ് കൂടുതലും എ- എങ്ങനെ പറഞ്ഞാലും അവസാനം നമ്മൾ ബൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്ലാസ്റ്റിക് അവിടെ വരാറുണ്ട്. പക്ഷെ അതിലും ഒരു പ്ലാസ്റ്റിക് പോലും ഇല്ലാതെ, പിന്നെ welcome ചെയ്തപ്പോഴും ഏഹ്, സാധാരണ ചട്ടിയിൽ പ്ലാസ്റ്റിക്കിന്റെ ഇതാണ് ഉണ്ടാവുക. അപ്പൊ അതും പരമാവധി ഗ്രീൻ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ അപ്പോൾ നമ്മുടെ കുട്ടികളുടെ മികച്ച പ്രവർത്തനത്തെ കുറിച്ച് നമ്മുടെ ഹെഡ് മിസ്ട്രസ് പറയുകയുണ്ടായി. എവിടെ പോയി കഴിഞ്ഞാലും ഈ സ്കൂളിന്റെ മുദ്ര പതിപ്പിച്ചിട്ടേ വരുള്ളൂ. എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ആർട്സ് ആയാലും സ്പോർട്സ് ആയാലും മറ്റ് അക്കാഡമിക്സിന്റെ കാര്യങ്ങളിലായാലും നമ്മുടെ കുട്ടികളും ഇവിടെ മുന്നേ പഠിച്ചു പോയിട്ടുള്ള കുട്ടികളും വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. അപ്പം അതെല്ലാം നമുക്ക് സാധിച്ചത് നമ്മുടെ ടീച്ചേഴ്സിന്റെയും പാരൻസിന്റെയും എല്ലാവരുടെയും സഹായത്തോട് കൂടിയിട്ടാണ്. അപ്പം അതിന് ഈ ഒരു ദിവസം സല്യൂട്ട് the parent programme പങ്കെടുത്തുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള പാരൻസിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും എന്റെ സല്യൂട്ടും കൂടെ അർപ്പിക്കുകയാണ്. ഞാൻ ഇവിടെ എത്തിയതിന്റെ കാര്യം ടീച്ചർ പറയുകയുണ്ടായി. ഇവിടെ കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു ഇവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരും ഒരു ടൂർ വാഗമണിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ വാഗമണിനടുത്ത് ഏലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തും ഏഹ്, ഇടയ്ക്ക് ഒരു ചെറിയൊരു എസ്റ്റേറ്റ് മേഖലയിലാണ് എന്റെ വീടായിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ടീച്ചേഴ്സൊക്കെ അവിടെ എത്തിയത്. അപ്പോൾ ഒരു ദിവസം അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ അടുത്തുള്ള ആൾക്കാർ പറഞ്ഞു, അപ്പോൾ തൃശ്ശൂരിലെ കുറച്ച് സ്കൂളിലെ ടീച്ചേഴ്സ് അവിടെ വരുന്നുണ്ടെന്ന്. പക്ഷേ എനിക്കതറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോഴാണ് പറഞ്ഞ ഈ സ്കൂളിലെ ടീച്ചേഴ്സായിരുന്നു എത്തിയത്. പക്ഷെ എന്നാലും ആ, നല്ലൊരു സന്തോഷമായിട്ടുള്ള നിമിഷമായിരുന്നു. അപ്പോൾ പാരൻസും വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് അറിയിക്കുകയും അതിലേക്ക് ഞാൻ എത്തുകയും ചെയ്ത്. പക്ഷെ ഇന്നത്തെ പ്രോഗ്രാമിന് എന്റെ പാരൻസിനെയും കൂടെ വിളിക്കുകയുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ അവർ ഇപ്പം നിലവിലിപ്പം വീട്ടിലാണുള്ളത്, ഇടുക്കിയിലാണുള്ളത്, ഇവിടെ സ്ഥലത്തില്ല. അപ്പം എന്തായാലും നമ്മുടെ ഹെഡ് മിസ്ട്രസ് ടീച്ചേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും വേറൊരു ദിവസം പാരൻസുമായിട്ട് ഇവിടെ എത്താമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും ഒരു ദിവസം നമുക്ക് ആ, കൊണ്ടുവരാം. നമുക്ക് ഏതൊരു കാര്യം.